പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു സുകുമാരി ചേച്ചിയുടെ കാലൊടിഞ്ഞിരിക്കുക. കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പുള്ളിക്കാരിക്ക് യാത്ര ചെയ്യാൻ പാടില്ല, ഡോക്ടർ വിലക്കിയിട്ടുള്ളതാണ്. എനിക്കത് അറിയില്ലായിരുന്നു. പുള്ളിക്കാരി വന്നു, തിരുവനന്തപുരത്ത് നിന്ന് അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീൻ ആദ്യം ഒരു കല്യാണ സീനായിരുന്നു. അപ്പോൾ ഒരു വരനും വധുവും ഇരിക്കുന്ന മണ്ഡപത്തിലേക്ക് ഇവർ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് ഞാൻ നോക്കുമ്പോഴാണ് ഇവർ സാരി കൊണ്ട് ഇതൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ കാലിലുള്ള പ്ലാസ്റ്റർ വെച്ചിട്ട് അത് എന്നെ കാണിക്കാതെ ഈ സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, എന്ത് പണിയാണ് കാണിച്ചത്, എന്താ പറ്റിയ കാലിലെന്ന് ചോദിച്ചു. അപ്പോൾ കാലിൽ നല്ല ഫ്രാക്ചറുണ്ട്, യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല ഈ യാത്ര ചെയ്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് അതുവരെ ഒറ്റപ്പാലം വരെ യാത്ര ചെയ്തിട്ട് ഈ കാല് വന്ന്
നീരാവും.
നീരായിട്ട് ഈ ഭയങ്കര പെയിനാണ്, ഈ നടക്കാൻ പറ്റില്ല, ഈ ഇതിനുള്ളിൽ ഇത് വീങ്ങിയിരിക്കുകയാണ്.
ആ,
അപ്പൊ ഇവരെന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം കോരി ഒഴിച്ചിരിക്കുക. ഈ പ്ലാസ്റ്ററിൽ നിറയെ വെള്ളം ഒഴിക്കുക.
പ്ലാസ്റ്ററിനകത്ത്.
അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ ഈ പ്ലാസ്റ്റർ ഒന്ന് ലൂസാവുമല്ലോ, അപ്പോൾ കിട്ടുന്നൊരു റിലീഫിലാണ് ഈ സ്റ്റേജിലേക്ക് കയറുന്നത്.
ആ,
ഞാൻ എന്താ പറയണ്ടത്,
അതായത് ഒരു സിനിമയിൽ അഭിനയിക്കാതിരുന്നു എന്ന് ഓർത്ത് കരിയറിൽ ഒന്നും പറ്റാത്ത ഒരാളാണ്.
രണ്ട് സീനേ ഉള്ളൂ, രണ്ട് സീനേ ഉള്ളൂ.
ആ.
ഞാൻ ചോദിച്ചത് രണ്ട് സീനേ ഉള്ളൂ ചേച്ചി, ഒരു കൊച്ചു ക്യാരക്ടർ, ഒരു ഇന്ന് വന്നിട്ട് നാളെ പോണം, ഇത്രയും ഒരു സ്ട്രെയിൻ എടുക്കേണ്ട.